അങ്ങനെ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ അവർ വരികയായി. ദളപതി വിജയുടെ ഗോഡ് എന്ന സിനിമ ഇറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഈ വരുന്ന സെപ്റ്റംബർ 5-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. വലിയൊരു ഹൈപ്പ് തന്നെ സിനിമയ്ക്കുണ്ട്. സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ മികച്ച ആക്ഷൻ രംഗങ്ങളും മാസ് ഡയലോഗുമെല്ലാം സിനിമയിൽ ചേർത്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ബിഗിൽ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും വിജയ് ഡബിൾ റോളിൽ എത്തുകയാണ്. അതോടൊപ്പം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിജയും സ്നേഹയും ഒന്നിക്കുകയാണ്. പിന്നെ ഇന്ത്യയിൽ തന്നെ മികച്ച ഡാൻസർ എന്നറിയപ്പെടുന്ന പ്രഭുദേവയും സിനിമയിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതും പ്രതീക്ഷകൾ ഏറെ നൽകുന്നുണ്ട്. അതോടൊപ്പം മലയാളത്തിൽ തന്നെ മികച്ച നടനായ ജയറാമും ഈ സിനിമയിൽ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമ തന്നെയാണ് ഗോഡ്. പിന്നെ വിജയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അവർക്കൊക്കെ ഈ സിനിമ വളരെ അധികം പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം ഈ സിനിമ എങ്ങനെ ഉണ്ടാകുമെന്ന്. അപ്പോൾ സെപ്റ്റംബർ 5-ാം തീയതി ഈ സിനിമയ്ക്ക് കാത്തിരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.